ഇനിയൊരു അടിപൊളി വിനോദയാത്രയുടെ വിശേഷങ്ങളാണ്. വയനാട് ജില്ലാ ജനമൈത്രി പോലീസാണ് ട്രിപ്പ് സംഘടിപ്പിച്ചത്. ബത്തേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 40-ഓളം വയോജനങ്ങളാണ് ആടിയും പാടിയും ഒരു പകൽ മുഴുവൻ വയനാട്ടിൽ ചുറ്റിയടിച്ചത്.
മണിയറക്കുള്ളിൽ മണം ചിറകടിച്ച്, മണിവിരൽ കരങ്ങളിൽ വളകോരി നിറച്ച്, മണവാട്ടി കുടുമയിൽ കൊടുക്കവും പഠിച്ച്.
വലിയൊരു അനുഭൂതി തന്നെയായിരുന്നു കേട്ടോ. അതായത് അവിടെ ഓടുന്നു, പായുന്നു, വയ്യാത്ത വയസ്സന്മാരൊക്കെ അല്ലേ തുള്ളിച്ചാടി ഓടി കളിക്കുന്നത്. ഇത് പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു അനുഭവം തന്നെയാണത്. ജനമൈത്രി പോലീസ് ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും കൂടി നല്ല രീതിയിൽ വയനാടൻ മേഖലയിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനമൈത്രി പോലീസ് ഒരു നിലയ്ക്കല്ലേ മറ്റൊരു നിലയ്ക്ക് ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കാലഘട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, പക്ഷേ ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന ഒരു അടിപൊളി വിനോദയാത്രയെക്കുറിച്ചാണ് പ്രഭാകരൻ നായർ പറയുന്നത്. പ്രഭാകരൻ നായർ മാത്രമല്ല, സുൽത്താൻ ബത്തേരി സ്റ്റേഷൻ പരിധിയിലെ 40-ഓളം വയോജനങ്ങൾ അടിച്ചുപൊളിച്ചാഘോഷിച്ച വിനോദയാത്ര. ഉപേക്ഷിക്കപ്പെടേണ്ടവരല്ല, സംരക്ഷിക്കപ്പെടേണ്ടവരാണ് മുതിർന്ന പൗരന്മാരെന്നും അവരുടെ സംരക്ഷണം നമ്മുടെ കടമയാണ് എന്നും ഓർമ്മിപ്പിച്ച് വയനാട് ജില്ലാ ജനമൈത്രി പോലീസാണ് ഇവർക്ക് വേണ്ടി യാത്രയൊരുക്കിയത്. 40-ഓളം മുതിർന്ന പൗരന്മാർ വിനോദയാത്രയിൽ പങ്കെടുത്തു. ഇതിൽ 10 സ്ത്രീകളുമുണ്ടായിരുന്നു. വയനാട്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കർലാട് തടാകത്തിലേക്കാണ് ഇവർ വിനോദയാത്ര നടത്തിയത്. തടാകത്തിൽ ബോട്ട് സവാരിയും ചങ്ങാട സവാരിയും നടത്തിയ ശേഷം തടാകക്കരയിൽ ഒത്തുകൂടി പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെ ചേർന്ന് പാട്ടും നൃത്തവുമൊക്കെയായി എല്ലാവരും ആഘോഷിച്ചു.
ശക്തിയെല്ലാം ഒന്ന് ചേർന്നാലേ സ്വർഗം വരും இந்த മണ്ണേലേ.
കർലാട് തടാകക്കരയിൽ നടന്ന പരിപാടി വയനാട് ജില്ലാ Assistant Superintendent of Police Vinod Pillai ഉദ്ഘാടനം ചെയ്തു. Padinjarathara Police Station Sub Inspector T Rajeev Kumar അധ്യക്ഷനായി. Assistant sub inspector Sunny Joseph, Janamaithri സമിതി അംഗം പ്രഭാകരൻ നായർ, കർലാട് project manager in charge Martin, Janamaithri beat officer Jishnu Raju, Janamaithri Wayanad ജില്ലാ Assistant Nodal Officer K M Sasidharan, Senior Civil Officer Kamaruddin തുടങ്ങിയവർ സംസാരിച്ചു. Malanad news, Bathery.